ലൂർദിൽ നമുക്കൊരിക്കൽ കൂടി അമ്മ മാതാവിൻ്റെ ഗ്രോട്ടോയ്ക്കരികിലെ പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങളെയെല്ലാം അമ്മ മാതാവിൻ്റെ വിമല ഹൃദയത്തിന് നമുക്ക് പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. ദൈവസ്നേഹത്തിൻ്റെ വലിയൊരു അഭിഷേകം നമ്മളിൽ നിന്നറിയപ്പെടുവാനിടയാകട്ടെ. ഫിലിപ്പിയ നാലാം അധ്യായം ആറ് ഏഴ് തിരുവചനമാണ് ഞാനിന്നിവിടെ പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ ഉള്ളിൽ ഈശോ തന്നത്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളൊക്കെ ഈ സമയത്ത് അമ്മ മാതാവിൻ്റെ വിമല ഹൃദയത്തിന് സമർപ്പിക്കാവുന്നതാണ്. അത് യേശുവിലേക്ക്, യേശുവിൻ്റെ തിരുഹൃദയത്തിലേക്ക് അമ്മ എത്തിക്കും. കർത്താവ് അത് ഏറ്റെടുക്കുന്ന ഈ നിമിഷം തന്നെ, ഈ നിമിഷം തന്നെ ഈശോ അത് ഏറ്റെടുക്കുന്നു. ഫിലിപ്പിയ നാല് ആറ് ഏഴിൽ നമ്മൾ കാണുന്നു, ഒന്നിനെക്കുറിച്ചും ഓർത്ത് ആകുലരാകേണ്ട, പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകളെല്ലാം ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ ധാരണയെ അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശു ക്രിസ്തുവിൽ കാത്തുകൊള്ളും. നമ്മുടെ മനസ്സ് ഇന്ന് ഭാരപ്പെട്ടിരിക്കുവാണെങ്കിൽ, ഇന്ന് വിഷമിച്ചിരിക്കുവാണെങ്കിൽ ആ ഭാരങ്ങളെയെല്ലാം ദൈവസന്നിധിയിൽ ഇറക്കി വെച്ച് ദൈവം നൽകുന്ന ആശ്വാസത്തെ നമുക്ക് വിശ്വാസത്തോടെ സ്വീകരിക്കാം. ചിലപ്പം ജോലിയുടെ കാര്യം എന്താകും, നാളത്തെ കാര്യം എന്താകും, ഇനി എന്താകും എന്നുള്ള ഭാരങ്ങൾ നമ്മളെ അലട്ടുമ്പോൾ ദൈവത്തിൻ്റെ വചനം ആവശ്യപ്പെടുകയാണ്, ഭാരങ്ങൾ ദൈവസന്നിധിയിൽ ഇറക്കി വെക്കുക. എല്ലാ ഭാരങ്ങളും നമുക്ക് ദൈവസന്നിധിയിൽ ഇറക്കി വെക്കാം. ഞങ്ങളിവിടെ വന്നപ്പോൾ ഞങ്ങളുടെ മനസ്സിലും കുറേ ഭാരങ്ങളുണ്ടായിരുന്നു. എൻ്റെ വൈഫിൻ്റെ ജോലിയുടെ സംബന്ധമായ കുറേ കാര്യങ്ങൾ ക്രമീകരിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അപ്പം കുറേ കാര്യങ്ങൾ ഞങ്ങളെ ഭാരപ്പെടുത്തുന്ന പല കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞങ്ങൾ ഇവിടെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ വചനങ്ങളിലൂടെ ദൈവം ഞങ്ങൾക്ക് സമാശ്വാസം നൽകി. ഇന്ന് ദൈവസന്നിധിയിൽ നമ്മുടെ എല്ലാവരുടെയും ഇത്തരത്തിലുള്ള ചെറുതും വലുതുമായ ഭാരപ്പെടുത്തുന്ന വിഷയങ്ങളെ നമുക്ക് ഇറക്കി വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഹെബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യമാണ് അമ്മ മാതാവ് പള്ളിയിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഉള്ളിൽ നൽകിയത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാനത് പങ്കുവച്ചായിരുന്നു. നമ്മെ വിഷമിപ്പിക്കുന്ന പാപവും ഭാരവും നമുക്ക് നീക്കിക്കളയാം. അപ്പം ഇന്ന് മനസ്സിനെ വിഷമിപ്പിക്കുന്ന പാപം, ഭാരം അതെല്ലാം ഈ നിമിഷം നീക്കിക്കളയാം. എല്ലാ പാപവും ഭാരവും നീക്കിക്കളഞ്ഞുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തെ നമുക്ക് സ്വീകരിക്കാം. അമ്മ മാതാവ് നമ്മളെ ബ്ലസ് ചെയ്യുന്നു, അനുഗ്രഹിക്കുന്നു. കർത്താവ് നമ്മുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ഇന്ന് നമ്മളോട് ദൈവം ആവശ്യപ്പെടുന്ന ഈ ഭാരങ്ങളെല്ലാം ഇറക്കി വെക്കാനാണ്. പലപ്പോഴും ഈ ഭാരങ്ങൾ നമ്മൾ ചുമക്കുമ്പോഴാണ് നമുക്ക് അഭിഷേകം, ആത്മാവിൻ്റെ അഭിഷേകം ലഭിക്കാതെ പോകുന്നത്. ഈ ഭാരങ്ങൾ ഇറക്കി വെച്ച് പരിശുദ്ധാത്മാവ് പകർന്നു നൽകുന്ന, പരിശുദ്ധ അമ്മയിലൂടെ ഇന്ന് സ്വർഗം നമ്മളിലേക്ക് ഈ നിമിഷം പകർന്നു നൽകുന്ന ആത്മാവിൻ്റെ വലിയ അഭിഷേകത്തെ നമുക്ക് സ്വീകരിക്കാം. ആത്മാവിൻ്റെ ആഴങ്ങളിലേക്ക് അതിനെ സ്വീകരിക്കാം. ആത്മാവിൻ്റെ ശക്തിയെ നമുക്ക് സ്വീകരിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ നമ്മൾ നിറയപ്പെടുമ്പോൾ നമുക്ക് ഈശോയുടെ സാക്ഷികളായി തീരുവാൻ സാധിക്കുന്നു. എല്ലാ ദൈവമക്കളെയും നിമിഷം അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ നിയോഗങ്ങൾ, നിങ്ങളുടെ നിയോഗങ്ങൾ, നമ്മളെല്ലാവരുടെയും വ്യക്തിപരമായ നിയോഗങ്ങൾ, തടസ്സങ്ങൾ നിലനിൽക്കുന്ന മേഖലകൾ, ഉത്തരം കിട്ടാത്ത ചില ചോദ്യങ്ങൾ, അതിനെല്ലാം ദൈവകരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിച്ചുകൊണ്ട് നിമിഷം പ്രാർത്ഥിക്കാം. ഈശോ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു സന്ദേശം നൽകുന്നു. ചില താമസങ്ങൾ നിങ്ങളിൽ ചിലർക്ക് ദൈവം അനുവദിച്ചത് അത് ദൈവം നിങ്ങളെ മറന്നതുകൊണ്ടല്ല, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. ലാസർ രോഗിയാണെന്ന് അറിഞ്ഞിട്ടും ഈശോ രണ്ട് ദിവസം കൂടി താനായിരിക്കുന്ന സ്ഥലത്ത് തന്നെ സ്റ്റേ ചെയ്തു. എന്നിട്ട് ലാസർ മരിച്ചതിന് ശേഷം എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞാണ് കർത്താവ് ആ കല്ലറയ്ക്കരികിലേക്ക് വരുന്നത്. ഇന്നേ ദിവസം ഇത്തരത്തിൽ വൈകിയ, താമസിച്ച് എല്ലാം തകർന്ന നിലയിൽ നിൽക്കുന്ന വ്യക്തികളിലേക്ക് യേശുവിൻ്റെ സന്ദർശനമുണ്ടാകുന്നു. അമ്മ പ്രാർത്ഥിക്കുന്നു. കാനായിലെ കല്യാണ വിരുന്നിൽ പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് വർഷങ്ങൾ കൊണ്ട് നടക്കേണ്ട അത്ഭുതങ്ങൾ ചെയ്ത അതേ കരം നിനക്കും എനിക്കും നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രവർത്തിക്കുവാനിടയാകട്ടെ. ലാസർ മരിച്ചവനായിരുന്നു, എന്നാൽ വഴിയും സത്യവും ജീവനുമാകുന്നവൻ, പുനരുത്ഥാനവും ജീവനും ഞാനാകുന്നുവെന്ന് പറഞ്ഞ് ലാസറിനെ തിരികെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നവൻ്റെ ആണിപ്പഴുതുള്ള കരം ഇന്ന് നമ്മളെ തൊടുമാറാകട്ടെ. അമ്മ പ്രാർത്ഥിക്കുമ്പോൾ ആ സ്പർശനം ഇന്ന് നമുക്ക് ലഭിക്കുകയാണ്. രോഗികളെ ഈ നിമിഷം യേശു സൗഖ്യമാക്കുന്നു. ബന്ധനങ്ങളെ യേശു അഴിക്കുന്നു. തടസ്സങ്ങളെ യേശു എടുത്തു മാറ്റുന്നു. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, എൻ്റെ കർത്താവായ യേശു ക്രിസ്തു കാൽവരി മലമുകളിൽ സകലതും പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എല്ലാ ഭാരങ്ങളും നമുക്ക് ഇറക്കി വെക്കാം. ഫിലിപ്പിയർ നാല് ആറ് ഏഴ് വചനത്തിൻ്റെ അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ നിറയപ്പെടട്ടെ. ഒന്നിനെക്കുറിച്ചും ഓർത്ത് ആകുലരാകേണ്ട. പ്രാർത്ഥനയിലൂടെ, അപേക്ഷയിലൂടെ, കൃതജ്ഞതാസ്തോത്രങ്ങളോടെ നമ്മുടെ യാചനകളെ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ ധാരണയെ അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും കാത്തുകൊള്ളും. ഈ ഭൂമിയിൽ നമ്മുടെ ജീവിതം ഒരു തീർത്ഥാടനമാണ്. ഇതിനപ്പുറമായ നിത്യമായ ജീവിതം, ആ ജീവിതത്തിലേക്ക് നമ്മൾക്ക് പ്രവേശിക്കുവാൻ അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഈ ഭൂമിയിൽ കടന്നു പോകുന്ന എല്ലാ സഹനങ്ങളും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ലഭിക്കുന്നതിനും ആ വലിയ നിത്യമായ വിശ്രമത്തിലേക്ക് പരിശുദ്ധാത്മാഭിഷേകത്തിലൂടെ ശരീരത്തിൽ ഇരിക്കുമ്പോൾ തന്നെ വിശ്വസിച്ചവരാ നമുക്ക് അതിലേക്ക് പ്രവേശിക്കുവാൻ, ആത്മാവിനെ അനുഭവിച്ചറിഞ്ഞ് ജീവിക്കുവാൻ സാധിക്കുന്നുവെന്ന് ഹെബ്രായർ നാലിൻ്റെ മൂന്നിൽ നമ്മൾ കാണുന്നു. വിശ്വസിച്ചവരാ നാം വിശ്രമത്തിലേക്ക് പ്രവേശിക്കുന്നു എന്ന എല്ലാ പ്രയാസങ്ങളെ നമ്മൾ അമ്മയുടെ സന്നിധിയിൽ, അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുമ്പോൾ അമ്മ ഇത് ഏറ്റെടുത്ത് ഈശോയുടെ നമുക്ക് വേണ്ടി കാൽവരി മലമുകളിൽ പരിഹാരബലിയായി തീർന്ന ദിവ്യകാരുണ്യനാഥൻ്റെ കരങ്ങളിൽ അത് എത്തിക്കുന്നു. വിശുദ്ധിയുടെ പൂർണ്ണതയിൽ നിലനിൽക്കുന്നവൻ നമ്മളെ ഈ നിമിഷം അനുഗ്രഹിക്കുന്നു, ആശീർവദിക്കുന്നു. എൻ്റെ സഹോദരങ്ങളെ, ലൂർദിൽ നിന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് വ്യക്തമായ ആത്മാവിൽ കാണുവാൻ സാധിക്കുന്നു. ദിവ്യകാരുണ്യനാഥനായ യേശു ആശീർവാദം നൽകി ഓരോ മക്കളെ, ഇന്ന് ലൈവിൽ ജോയിൻ ചെയ്തിരിക്കുന്നവരെ, പിന്നീട് കാണുവാൻ പോകുന്നവരെ, ഓരോ മക്കളെയും യേശു ആശീർവദിക്കുമ്പോൾ അമ്മ നിങ്ങളുടെ തലയിൽ കരം വെച്ച് വിശുദ്ധ കുരിശിൻ്റെ മുദ്രയിട്ട് നമ്മളെ ബ്ലസ് ചെയ്യുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. ഈ വീഡിയോ സന്ദേശത്തിൻ്റെ താഴെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കാം. വിശ്വാസത്തോടെ സമർപ്പിക്കുക. പ്രാർത്ഥിക്കാം. നമുക്ക് മറ്റുള്ളവരുമായിട്ട് ഈ സന്ദേശം പങ്കുവെക്കുക. ഈശോയുടെ സ്നേഹം അനുഭവിച്ചവരാണ് മരിയഭക്തരായി തീരുന്നത്. മരിയഭക്തരായി തീരുന്നവർ ക്രിസ്തുവിൻ്റെ കുരിശിലെ പരിഹാരബലിയുടെ ആഴങ്ങളിലേക്ക്, അതിൻ്റെ രഹസ്യങ്ങളിലേക്ക് കടന്നു പോകുന്നത് ഒരു രഹസ്യമാണ്. ദൈവസ്നേഹമാകുന്നു എന്ന രഹസ്യത്തിലാണ് ഇത് പണിയപ്പെടുന്നത്. ആമേൻ. God bless you all.